എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം അറുപത്തിയൊന്ന്. പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി. ഒന്നാമത്തെ നാമം പഞ്ചപ്രേതാസനാസീന, അഞ്ചു പ്രേതങ്ങളെ ആസനമാക്കിയിരിക്കുന്നവൾ എന്നർത്ഥം. ആസീന എന്നാൽ ഇരിക്കുന്നവൾ എന്നർത്ഥം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവരാണ് ആ പഞ്ചപ്രേതങ്ങൾ. ഇവരെ പഞ്ചബ്രഹ്മാക്കൾ എന്നും പറയുന്നു. കാരണം ബ്രഹ്മാവ് ദേവിയിൽ നിന്നു ലഭിക്കുന്ന വാമ എന്ന ശക്തി വിശേഷത്താലാണ് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്. ആ വാമാശക്തിയില്ലെങ്കിൽ ബ്രഹ്മാവ് ജഡമാണ്. അങ്ങനെ വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവർക്കും അവരവരുടെ കർമ്മനിർവഹണത്തിന് ദേവിയുടെ ശക്തി അനുപേക്ഷണീയം തന്നെ. ആ ശക്തിയില്ലെങ്കിൽ അവരും ജഡങ്ങൾ തന്നെ എന്നർത്ഥം. പഞ്ചപ്രേതങ്ങൾ എന്നാൽ മറ്റൊരർത്ഥം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം മുതലായ പഞ്ചഭൂതങ്ങളുമാകാം. പഞ്ചഭൂത സഞ്ചിതമായ പ്രപഞ്ചത്തിൽ ചൈതന്യ സ്വരൂപിണിയായ ദേവിയാണ് വർത്തിക്കുന്നത്. ഈ രണ്ടു നിലയ്ക്കും ദേവി പഞ്ചപ്രേതാസനാസീന തന്നെ. അടുത്ത നാമം പഞ്ചബ്രഹ്മസ്വരൂപിണി, പഞ്ചബ്രഹ്മങ്ങൾ സ്വരൂപമായുള്ളവൾ എന്നർത്ഥം. പഞ്ചബ്രഹ്മങ്ങൾ ഈശാന, തത്പുരുഷ, അഘോര, വാമദേവ, സദ്യോജാത എന്നിവരാണ് ഈ അഞ്ചു മൂർത്തികൾ. ശിവന്റെ പ്രകാരഭേദങ്ങളാണിവ. പഞ്ചബ്രഹ്മങ്ങൾ എന്നാൽ ജീവൻ, അന്തഃകരണം, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദാദി വിഷയങ്ങൾ എന്നിവയാണെന്ന് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചത്തെയും പഞ്ചബ്രഹ്മം എന്നു പറയാം. സർവം ഖലിതം ബ്രഹ്മ എന്ന ശ്രുതിയും അതനുവദിക്കുന്നു. ദേവി വിരാട് രൂപിണിയാണ്. ആ നിലയ്ക്ക് പ്രപഞ്ചാകാരയായ ദേവി എന്നും വ്യാഖ്യാനിക്കാം. അടുത്ത നാമം ചിന്മയി, ചിത് സ്വരൂപിണി എന്നർത്ഥം. ബോധസ്വരൂപമാണ് ചിത്ത്, ജ്ഞാനസ്വരൂപിണി എന്നും അർത്ഥം. അടുത്ത നാമം പരമാനന്ദ, നിറഞ്ഞ ആനന്ദത്തോടു കൂടിയവൾ എന്നർത്ഥം. ജ്ഞാനസ്വരൂപം വെളിപ്പെട്ടാൽ പിന്നെ ദുഃഖമില്ല, വ്യാകുലതയില്ല, സർവത്ര ആനന്ദം മാത്രം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പരമാനന്ദം മോക്ഷമാണെന്ന് പറയാം. മോക്ഷസ്വരൂപിണിയാണ് ദേവി. അടുത്ത നാമം വിജ്ഞാനഘനരൂപിണി, സർവഗതവും സാന്ദ്രവുമായ വിജ്ഞാനം, അതായത് ചൈതന്യം രൂപം പൂണ്ടവൾ എന്നർത്ഥം. വിജ്ഞാനം എന്നതിന് ജീവനെന്നും വ്യാഖ്യാനം ബൃഹദാരണ്യകോപനിഷത്തിൽ പറയുന്നു. അപ്പോൾ വിജ്ഞാനഘനം ജീവസമഷ്ടിയെ കുറിക്കുന്നതാണ്. സമഷ്ടി ജീവനും ദേവി തന്നെ എന്ന് താല്പര്യം. നാമങ്ങൾ: ഓം പഞ്ചപ്രേതാസനാസീനായേ നമ, ഓം പഞ്ചബ്രഹ്മസ്വരൂപിണ്യേ നമ, ഓം ചിന്മയേ നമ, ഓം പരമാനന്ദായേ നമ, ഓം വിജ്ഞാനഘനരൂപിണ്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.